വേദിയിലും സദസ്സിലുമിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ, ബഹുമാന്യരായ രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു സമൂഹത്തെ സംസ്കാരത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും ഉന്നത സ്ഥാനത്തേക്ക് നയിക്കുന്ന ഒരു മഹത്തായ സ്ഥാപനത്തിൻ്റെ കുടുംബ സംഗമ സദസ്സിലാണ് നമ്മൾ ഓരോരുത്തരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഒരുമിച്ച് കൂടലുകളും ക്ലാസ്സുകളുമൊക്കെ എന്തിന് എന്ന ചോദ്യത്തിന് യാതൊരു സംശയവുമില്ലാതെ നമുക്ക് പറയാൻ സാധിക്കും, ഇതൊക്കെ ആരെയെങ്കിലും കാണിച്ച് ഭയപ്പെടുത്താനോ രാഷ്ട്രീയപരമായ നേട്ടങ്ങളുണ്ടാക്കാനോ സമുദായത്തിന്റെ താക്കോൽ സ്ഥാനത്ത് ഞങ്ങളാവണം എന്ന വാശി പ്രകടിപ്പിക്കാൻ വേണ്ടിയോ അല്ല ഇതുപോലെയുള്ള സ്ഥാപനങ്ങളും ഇത്തരത്തിലുള്ള കുടുംബ സംഗമങ്ങളും നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. മറിച്ച് ഒരേ ഒരു ലക്ഷ്യം, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ഇവിടം വിട്ടു പോണം. ലോകം ഇത്രയേറെ പുരോഗമിച്ചിട്ടുണ്ടെങ്കിലും ഓരോരുത്തരുടെ കൈകളിൽ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് പണമുണ്ടെങ്കിലും റബ്ബ് നിശ്ചയിച്ച മരണം റബ്ബ് നിശ്ചയിച്ച രീതിയിൽ നമ്മളെയൊക്കെ ഈ ലോകത്ത് നിന്നും തിരിച്ചു കൊണ്ടുപോകും. ഒരു മനുഷ്യന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളോ സ്വപ്നങ്ങളോ പരിഗണിച്ചിട്ടാണ് അള്ളാഹു നമ്മളെ മരണപ്പെടുത്താൻ തീരുമാനിക്കുന്നതെങ്കിൽ നമ്മൾക്കൊക്കെ നിസ്സംശയം പറയാൻ സാധിക്കും, ഒരു കാലത്തും നമ്മളെ മനസ്സ് കണ്ട റബ്ബിന് നമ്മളെ മരണപ്പെടുത്താൻ സാധിക്കുകയില്ല. പണ്ടുള്ള പഴമക്കാരൊക്കെ പറയുന്നത് പോലെ കടലിലെ ഓളത്തിനും കരളിലെ മോഹത്തിനും ഒടുക്കല്ല. മക്കൾ ജനിപ്പിക്കുമ്പോ ജനിക്കുമ്പം വിചാരിക്കും മക്കളൊക്കെ ഒരു നിലക്കെത്തുന്നത് വരെ പടച്ചോനെ ആ മക്കളെ വാപ്പയായി ഉമ്മയായിട്ട് നീ ഞങ്ങൾക്ക് ആയുസ് തരണേന്ന്.
ഇരിക്കുന്ന പല മാതാപിതാക്കളും ഇപ്പൊ പടച്ച റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ആദ്യം ചോദിക്കുന്നതും അതാ, റബ്ബേ, എന്റെ മക്കൾ ഒരിക്കലും യത്തീമക്കളാക്കരുത് ട്ടോ, എന്റെ മക്കളൊക്കെ ഒരു പഠിച്ച് നിലക്കെത്തുന്നത് വരെ, പെൺമക്കളാണെങ്കിൽ അവരെയൊക്കെ കൈപിടിച്ച് മറ്റൊരാളെ ഏൽപ്പിക്കുന്നത് വരെ നീ ഞങ്ങൾക്ക് ആയുസ് നീട്ടിത്തരണേ റബ്ബേ എന്ന് യത്തീം മക്കളുടെ മുഖം കാണുമ്പം ഹൃദയം പൊട്ടിയിട്ടാണെങ്കിലും നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടി പടച്ചോനോട് ദ്വാരക്കാറുണ്ട്. അങ്ങനെ മക്കളൊക്കെ ഒരു പ്രായമെത്തുമ്പം പിന്നെ റബ്ബിനോട് നമ്മൾ പറയും, പടച്ചോനെ, എനിക്കെന്റെ മക്കളെയൊക്കെ ഒന്ന് കല്യാണം കൂടിയിട്ട് മരിച്ചാ മതിയായിരുന്നു. ഇളയ മോളെ ഒരുത്തന്റെ കയ്യൊക്കെ പിടിച്ചു കൊടുക്കുന്ന കാലം വരെ അതൂടി കിട്ടിയിട്ട് മരിച്ചാ മതിയായിരുന്നു റബ്ബേ എന്ന് പറയും. ഉള്ളതിൽ ഇളയ കുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താ പിന്നെ നമ്മൾ സ്വപ്നം കാണുന്നത് എന്റെ മക്കൾക്കൊക്കെ ഒരു മക്കളുണ്ടായി പേരക്കുട്ടികളെ ഇളയോക്കൊരു കുഞ്ഞനെയും കൂടി കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു. ഇതാണ് നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സ്. കടലിലെ ഓളത്തിനും കരളിലെ മോഹത്തിനും ഒടുക്കല്ല. പക്ഷെ ഇതൊന്നും പരിഗണിക്കാതെ ജീവിതത്തിന്റെ ഏതോ ഒരു നിമിഷം ഒരാളുടെയും സങ്കടങ്ങളോ ഒരാളുടെയും ജീവിതത്തിലുള്ള പ്രാരാബ്ദങ്ങളോ പ്രതീക്ഷകളോ പരിഗണിക്കാതെ അല്ലാഹു തആല നിശ്ചയിച്ച സമയം നിശ്ചയിച്ച കോലത്തിൽ നമ്മളെ ഈ ദുനിയാവിൽ നിന്നും തിരിച്ചു കൊണ്ടുപോകും. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് വിമാനത്താവളത്തിലുണ്ടായൊരു മരണവാർത്ത നമ്മൾ കേട്ടിട്ടുണ്ട്. വാപ്പയുടെ പേരിലുള്ള കടം വീട്ടാൻ വേണ്ടി നാട്ടിൽ ചിക്കൻ സ്റ്റാൾ നടത്തിയിരുന്നൊരു ചെറുപ്പക്കാരൻ ബാധ്യതകൾ തീർക്കാൻ വേണ്ടി കിടപ്പാടം പോലും പണയപ്പെടുത്തി കിട്ടിയ പണം കൊണ്ടൊരു വിസ സംഘടിപ്പിച്ച് പ്രവാസ ലോകത്തേക്ക് പുറപ്പെട്ടു. അഞ്ചു വർഷത്തോളം പ്രവാസിയായി വാപ്പയുടെ പേരിലുള്ള പകുതിയിലധികം കടം വീട്ടി നാട്ടിലേക്ക് വിമാനം കയറുന്ന ചെറുപ്പക്കാരന്റെ മനസ്സിലുള്ളത് അഞ്ചു കൊല്ലത്തെ വിരഹത്തിന്റെ വേദനയുമായി കാത്തിരിക്കുന്ന സ്വന്തം പെണ്ണിനെ ഒന്ന് കണ്ണു നിറയെ കാണണം, ആകെയുള്ള രണ്ട് ചെറിയ മക്കളെ, ആൺമക്കളെ ഒന്ന് കാണണം എന്ന പ്രതീക്ഷയോടെയാണ് അദ്ദേഹം വിമാനത്തിൽ കയറി നാട്ടിലെത്തിയത്. കരിപ്പൂര് വിമാനത്താവളത്തിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തപ്പോ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്ന് അദ്ദേഹം തൊട്ടടുത്തുള്ള സുഹൃത്തിനോട്, തൊട്ടടുത്തുള്ള സീറ്റിലിരിക്കുന്നവനോട് ചോദിച്ചു, നമ്മൾ കരിപ്പൂരെത്തിയില്ലേ? എത്തി എന്നവൻ പറഞ്ഞപ്പോ അൽഹംദുലില്ലാ എന്നും പറഞ്ഞ ആ ചെറുപ്പക്കാരൻ സീറ്റിലേക്ക് ചാരിക്കടന്നു. മിനിറ്റുകൾക്കപ്പുറം ആ വിമാനത്തിലുള്ള നൂറ്റി മുപ്പത്തിയെട്ട് യാത്രക്കാരും പുറത്തേക്കിറങ്ങി.
ഓരോരുത്തരും കയ്യിലുള്ള സാധനങ്ങളുമായി വെപ്രാളപ്പെട്ട് കുടുംബത്തെ സ്വപ്നം കണ്ട് പുറത്തേക്ക് ഓടിക്കതച്ചിറങ്ങുമ്പോ നൂറ്റി മുപ്പത്തെട്ട് പേരും പുറത്തേക്ക് പോയിട്ടും ആ സീറ്റിൽ ചാരിക്കിടക്കുന്ന ചെറുപ്പക്കാരൻ അനങ്ങുന്നില്ല. ആ ചെറുപ്പക്കാരനെ കാത്ത് പുറത്ത് വൃദ്ധനായൊരു പിതാവുണ്ട്, മാതാവുണ്ട്. അഞ്ചു കൊല്ലത്തെ പ്രതീക്ഷയിൽ ഭർത്താവിനെ ഒന്ന് കൺകുളിർക്കെ കാണാൻ കാത്തു നിൽക്കുന്നൊരു ഭാര്യയുണ്ട്, രണ്ടു മക്കളുണ്ട്. പിന്നെ ആ കുടുംബം കാണുന്നത് ആ ഒരു എയർപോർട്ടിന്റെ ഉള്ളുഭാഗത്താകെ വല്ലാത്തൊരു വെപ്രാളം. അവര് നോക്കിക്കൊണ്ടിരിക്കെ വിമാനത്താവളത്തിന്റെ ഉള്ളിൽ നിന്നും സൈറൺ മുഴക്കിക്കൊണ്ട് ഒരു ആംബുലൻസ് ചീറിപ്പാഞ്ഞ് പുറത്തേക്ക് പോകുന്നു. അകത്തുനിന്ന് പെട്ടിയും പിടിച്ച് കുടുംബക്കാരെ മുഖം നോക്കി പുറത്തേക്ക് വരുന്ന ഓരോ കുടുംബക്കാരെയും ഈ രണ്ട് മക്കളും ഭാര്യയും വാപ്പയും ഉമ്മയും മാറി മാറി നോക്കുന്നുണ്ട്. പക്ഷെ മിനിറ്റുകൾ കഴിഞ്ഞിട്ടും മകൻ പുറത്തേക്ക് വരാതായപ്പോ വെപ്രാളപ്പെട്ട് വിതുമ്പിക്കരയുന്ന പിതാവിനോട് അവിടെയുള്ള ചില ഉദ്യോഗസ്ഥന്മാരും ഡ്രൈവർമാരും കാര്യം തിരക്കി ഉദ്യോഗസ്ഥന്മാരോട് കാര്യം വിശദീകരിച്ചപ്പോ ആ എയർപോർട്ട് അധികൃതർ ഈ കുടുംബത്തെയും കൂട്ടി കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയിലെത്തി. കൊണ്ടോട്ടി താലൂക്ക് ആശുപത്രിയുടെ മുൻപിൽ, ഐ സിയുവിന്റെ മുൻപിൽ ഒരു സ്ട്രെച്ചറിൽ ജീൻസും കുപ്പായവും ധരിച്ച് ഭംഗിയായി കിടക്കുന്ന അല്പം വയറുള്ള ഒരു ചെറുപ്പക്കാരനെ ചൂണ്ടിയിട്ട് ചോദിച്ചു, ഇതാണോ നിങ്ങളുടെ മകൻ? ആ സ്ട്രെച്ചറിൽ ചേതനയേറ്റ് കിടക്കുന്ന അഞ്ചു കൊല്ലത്തെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ വാപ്പ ആ മകനെ വാരിലേക്ക് മാറിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞ് ചോദിച്ച ചോദ്യം ഇന്നും അവിടെയുള്ള ഡ്രൈവർമാര് കണ്ണുനീരോടെ പറയും. ആ പിതാവ് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു, എന്തിനാ പടച്ചോനെ എന്റെ മോനെ കൊണ്ടുപോയത്? മരുന്നുമ്മല് ജീവിക്കുന്ന ഞാനും എന്റെ പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഉള്ളപ്പോ എന്തിനാ പടച്ചോനെ ഇങ്ങിന്റെ പേരക്കുട്ടികളെ യത്തീമാക്കിയത്? എന്തിനാ പടച്ചോനെ ഈ സാധു പെൺകുട്ടീനെ ഇങ്ങി വിധവയാക്കിയത്? എന്തിനാ പടച്ചോനെ ഞങ്ങൾ നീ ബാക്കി വെച്ചത്? നിനക്ക് ഞങ്ങളെയും കൂടി കൊണ്ടുപോയി കൂടായിരുന്നോ? ഇന്ന് ഹൃദയം പൊട്ടിക്കരയുന്നൊരു വാപ്പയുടെ കണ്ണുനീരിന്റെ മറവിലൂടെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെയൊക്കെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോകും. അതുകൊണ്ടാണ് മുൻഗാമികളായ ചില ഉലമാക്കൾ പാടിപ്പറഞ്ഞ ഒരു മഹത്തായ വരികളുണ്ട്. വളരെ മനോഹരമായിട്ട് അവരതിങ്ങനെ വിശദീകരിച്ചു ഒരു കവിതയിലൂടെ. വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫി യൗമി മൗതിക ലാഹികൻ മസ്റൂറാ.
വലത്തുക ഉമ്മുക യബ്ന ആദമ ബാക്കിയാ. ആദമിന്റെ മക്കളെ, നിങ്ങൾ ഓരോരുത്തരും ഈ ഭൂലോകത്തേക്ക് നിങ്ങൾ വന്നത് കരയുന്നവരായിക്കൊണ്ടാണ്. നിങ്ങളുടെ ഉമ്മ നിങ്ങളെ പ്രസവിച്ചത് കരയുന്നവരായിക്കൊണ്ടാണ്. ജനിച്ച ഉടനെ കുട്ടി കരഞ്ഞിട്ടില്ലെങ്കിൽ ആശുപത്രി മൂകമാകും, ഡോക്ടർമാര് വെപ്രാളപ്പെടും, കുടുംബത്തിലെ ഉമ്മമാരൊക്കെ അങ്ങനെ കണ്ണീര് കുടിക്കും. കാരണം ജനിച്ചിട്ട് കുട്ടി ഇതുവരെ മിണ്ടിയിട്ടില്ല. അങ്ങനെ ജനിച്ച കുട്ടി മിണ്ടാതിരിക്കുമ്പോ വെപ്രാളപ്പെട്ട് കണ്ണീരുമായി നടക്കുന്നതിനിടയിൽ ആ കുഞ്ഞങ്ങാനും കരയുമ്പോ ആ കരച്ചിലൊരിക്കലും കൂടി നിൽക്കുന്ന കുടുംബക്കാരെ കണ്ണീരിലാക്കാറില്ല. അവര് ചിരിക്കും, അൽഹംദുലില്ലാ കുട്ടി കരഞ്ഞിട്ടോ. അങ്ങനെ നിന്റെ മാതാവ് നിന്നെ പ്രസവിച്ച് കരയിപ്പിച്ചപ്പോ വന്നാസു ഹൗലക യൽഹഖൂന സുറൂറാ, നിന്റെ ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ അന്ന് ചിരിച്ചവരാ. നിന്റെ കരച്ചില് കണ്ട് നിന്റെ കുടുംബക്കാര് ചിരിച്ചിട്ടുണ്ടെങ്കിൽ ആ നീ ജനിച്ച അന്ന എങ്കിൽ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫീ യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. ഈ ലോകത്തുള്ള നിന്റെ എല്ലാ അവകാശങ്ങളും നിലച്ചു പോകുന്ന ഒരു ദിനം വരാനുണ്ട്. നീ തുറന്ന നിന്റെ കണ്ണുകൾ പോലും നിനക്കടക്കാൻ പറ്റാത്തൊരു ദിനം, നീ തുറന്നു പോയ നിന്റെ വായകൾ പോലും നിനക്ക് ഒരുമിച്ചടക്കാൻ പറ്റാത്തൊരു ദിനം, നിന്റെ രണ്ട് കാലുകൾ നിനക്ക് അടുപ്പിച്ചു വെക്കാൻ പറ്റാത്തൊരു ദിനം, നീ ധരിച്ചിരുന്ന നിന്റെ കുപ്പായത്തിന്റെ കുടുക്കുകൾ പോലും നിനക്കഴിക്കാൻ പറ്റാത്തൊരു ദിനം, നീ കുളിച്ചിരുന്ന നിന്റെ കുളിക്ക് പകരം നിന്നെ കുടുംബക്കാര് കുളിപ്പിക്കുന്നൊരു ദിനം, നീ വിസർജിച്ചിരുന്ന നിന്റെ വിസർജ്യത്തിന് പകരം നിന്റെ വയറ് അമർത്തി നിന്നെ വിസർജിപ്പിക്കുന്നൊരു ദിനം. ഈ ദുനിയാവിന്റെ സർവ അധികാരങ്ങളും ഉപേക്ഷിച്ച് ഒന്നിന്റെയും അവകാശമില്ലാതെ മൂന്ന് വള്ളത്തുണിയിലോ അഞ്ച് വള്ളത്തുണിയിലോ വീട്ടിന്റെ സിറ്റൗട്ടിലോ പോർച്ചിലോ മണിക്കൂറുകൾ കിടന്ന് അവസാനം ആറ് കാലുള്ള കട്ടിലിലേക്ക് കയറി റബ്ബ് സൃഷ്ടിക്കപ്പെട്ട നിശ്ചയിക്കപ്പെട്ട പള്ളിക്കാട്ടിലെ ആറടി മണ്ണിന്റെ അടിയിലേക്ക് നീ തിരിച്ചു പോകുമ്പോ ഫഅ്മൽ ബിനഫ്സിക ഇദാ തകുൻ ബകാ ഫി യൗമി മൗതിക ലാഹികൻ മസ്റൂറാ. നിന്റെ നെഞ്ചൊട്ടിക്കിടന്ന പെണ്ണ് നിനക്ക് വേണ്ടി കരയുമ്പോ, നിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ചിരുന്ന നിന്റെ ഭർത്താവ് നിനക്ക് വേണ്ടി പെരുമ്പിക്കരയുമ്പോ, നീ ജനിപ്പിച്ച നിന്റെ മക്കൾ നിനക്ക് വേണ്ടി ഏങ്ങലടിക്കുമ്പോ, നിനക്ക് വേണ്ടി നിന്റെ കുടുംബക്കാര് വിതുമ്പിക്കരയുന്ന അന്ന് അവർക്ക് നടുവിൽ സുരക്ഷിതനായി പുഞ്ചിരിച്ചുകൊണ്ട് വന്ന റബ്ബിന്റെ അരികിലേക്ക് നിനക്ക് തിരിച്ചു പോകണമെങ്കിൽ ഫഅ്മൽ നഫ്സിക, നിനക്ക് നീ അധ്വാനിച്ചു തുടങ്ങണം. നിന്റെ യാത്ര നിനക്ക് എളുപ്പമാക്കാൻ പറ്റണം. ആ യാത്ര നിനക്ക് എളുപ്പമാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നാളെ റബ്ബിന്റെ ആറടി മണ്ണിൽ ലോകത്തിന്റെ റബ്ബ് ഏറ്റവും വെറുക്കപ്പെട്ട മനുഷ്യനായി നീ പടച്ച റബ്ബിന്റെ മുൻപിൽ ഹാജരാക്കപ്പെടും. ആ ഒരു മരണം ഏത് സെക്കൻഡും നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. കുടുംബക്കാരും ബന്ധുക്കളും ആറടി മണ്ണ് കൊണ്ടുവച്ച് പോരുന്നൊരു ദിനം ഒന്ന് ആലോചിച്ചു നോക്കി മനുഷ്യരെ. നമ്മളെ മരണം നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ കാണുന്ന തിരക്കും വെപ്രാളവും ഒന്നും ഉണ്ടാവില്ല. ഈ നടുവണ്ണൂർ പ്രദേശത്തോ വൃത്തിയുടെ ചുറ്റുഭാഗത്തോ കുടുംബത്തിലുള്ള നമ്മളാരോ ആണെങ്കിൽ നാളെ നേരം വെളുക്കുമ്പം നാട്ടിലുള്ള സർവ്വ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഒരു മെസ്സേജ്, ഇന്നാലിന്ന വീട്ടിലെ ഇന്ന ആള് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നു. ഏതോ കല്യാണ വീട്ടിലോ ഈ സദസ്സിലോ ഇരിക്കുന്ന സമയത്ത് ക്യാമറമാൻ എടുത്ത ഒരു ഫോട്ടോ, അഞ്ചാറ് കുടുംബക്കാരുടെ ഇരിക്കുന്ന ഒരു ഫോട്ടോ അല്പം ക്രോപ്പ് ചെയ്ത് എന്നിട്ടത് സോഷ്യൽ മീഡിയയിലിട്ടിട്ട് അടിയിലൊരു ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നടുവണ്ണൂര് താമസിക്കുന്ന ഇന്ന പ്രദേശത്തെ ഇന്ന വ്യക്തി അള്ളാന്റെ വിളിക്കുത്തരം നൽകി മടങ്ങിയിരിക്കുന്നു എന്ന വാർത്ത ഈ പ്രദേശത്തുള്ള എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും ഇങ്ങനെ പ്രചരിക്കും. വിവരമറിയുന്ന ഓരോരുത്തരും നമ്മളെ വീട്ടിലേക്ക് കയറി വരും. നമ്മളെ വീട്ടിന്റെ പല ഭാഗത്തും അവര് താറപ്പായകൾ വലിച്ചു കെട്ടും. ഓരോരുത്തരും അടക്കം പിടിച്ചിട്ട് പറയും, ഇന്നലെ വിർച്യു സ്കൂളിന്റെ അവിടത്തെ പരിപാടിക്ക് ഞങ്ങൾ സംസാരിച്ചതാ, ജമാഅത്ത് നിസ്കരിച്ചപ്പോ എന്റെ തൊട്ടടുത്ത് നിന്നതാ, ഇന്നലെ അടുത്തുനിന്ന് പോകുമ്പോ എന്നോടൊന്ന് മിണ്ടി സലാം പറഞ്ഞു പോയതാ. ഇത്രയുള്ളൂ പടച്ചോനെ മനുഷ്യന്റെ കാര്യം എന്ന് നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോ വീട്ടിലെ ചില കാരണന്മാര് മുറ്റത്തിരിക്കുന്ന കുടുംബക്കാരോടും ബന്ധുക്കളോടും ചോദിക്കും, അല്ല നേരത്തോട് നേരാവാൻ തുടങ്ങി, മയ്യത്ത് അതിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങും. എന്താ സ്വഭാവം? ഈ കാണുന്ന ശരീരത്തിന്റെ പവറൊക്കെ ജീവനുള്ളപ്പോഴേ ഉള്ളൂ. ഒരു സെക്കൻഡിൽ നൂറ് തവണ മിടിക്കുന്ന, ഒരു മിനിറ്റിൽ നൂറ് തവണ മിടിക്കുന്ന ഹൃദയത്തിന്റെ മിടിപ്പിനനുസരിച്ച് ഞരമ്പുകളിലൂടെ കുതിച്ചോടുന്ന രക്തം ആയിരക്കണക്കിന് തുള്ളികൾ കിഡ്നികളാൽ ശുദ്ധീകരിക്കപ്പെട്ട് ശരീരത്തിന്റെ പല ഭാഗത്തേക്കും ഞരമ്പുകളിലൂടെ കുതിച്ചോടുന്നുണ്ട്. പക്ഷേ ഈ മിടിപ്പ് നിലയ്ക്കുമ്പോ, ജീവനില്ലാണ്ടാകുമ്പോ ആ രക്തത്തിന്റെ ഓട്ടം കുറയും, കിഡ്നിയുടെ പ്രവർത്തനം അവതാളത്തിലാകും, ബ്ലഡുകൾ സർക്കുലേറ്റ് ചെയ്യപ്പെടാതിരിക്കും. കെട്ടിക്കിടക്കുന്ന ബ്ലഡിന് ഏത് ദ്വാരത്തിലൂടെ പുറത്തേക്ക് ചാടാൻ പറ്റുമെന്ന് ആ രക്തം ഇങ്ങനെ കാത്തിരിക്കുമ്പോഴാണ് മരിച്ച മയ്യത്തിന്റെ നാലാമത്തെ മണിക്കൂറിൽ മൂക്കുകൂടെ ബ്ലഡ്, വായിലൂടെ ബ്ലഡ്, ശരീരത്തിന്റെ ചില ഭാഗങ്ങളിലൂടെ പിന്ദ്വാരത്തിലൂടെ ബ്ലഡ്. കാരണം അത്രയുള്ളൂ ജീവിതത്തിൽ ശരീരത്തിനും ജീവനുണ്ടെങ്കിലും മാത്രമേ വിലയുള്ളൂ.